നാഗാലാൻഡിൽ 6 മാസത്തേക്ക് afspa നീട്ടി. സംസ്ഥാനത്തെ എട്ടു ജില്ലകളിലും അഞ്ചു ജില്ലകളിലെ 21 പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ് കേന്ദ്രം afspa നീട്ടിയത്. 2024 സെപ്റ്റംബർ 30 വരെ 6 മാസമാണ് കാലാവധി. നാഗാലാൻഡിലെ ക്രമസമാധാന നില അവലോകനം ചെയ്ത ശേഷം ദിമാപൂർ, നിയുലാൻഡ്, ചിമൌ കിദിമ, മോൺ, കിഫിർ, നോക്ലാക്, ഫെക്, പെരേൻ ജില്ലകളിൽ afspa നിലനിർത്താൻ കേന്ദ്രം തീരുമാനിച്ചു. കുസാമ, കൊഹിമ ജില്ലയിലെ നോർത്ത്, കൊഹിമ സൌത്ത്, സുബ്സ, കൊസോച്ചെ പോലീസ് സ്റ്റേഷനുകൾ, മൊകോക്ചുങ് ജില്ലയിലെ മക്കോലംബ, മക്കോക്ചുങ്ലെ, ലോങ്തോ, തുലി, ലോങ്ചെം, അനാക്കീസി പോലീസ് സ്റ്റേഷനുകൾ, ലോങ്ലങ് ജില്ലയിലെ യാംഗ്ലോക്ക് പോലീസ് സ്റ്റേഷൻ, വോഖ ജില്ലയിലെ ഭണ്ഡാരി, ചമ്പാങ്, റലാൻ പോലീസ് സ്റ്റേഷനുകൾ, സുൻഹെബോട്ടോ ജില്ലയിലെ ഖഡാഷി, പുഗോബോട്ടോ, സതക്ക, സുരുഷുദോ, സുൻഹെബോട്ടോ, അഖുനാറ്റോ എന്നീ പോലീസ് സ്റ്റേഷനുകൾക്കും afspa ബാധകമാണ്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.